Hi guys, welcome and welcome back to our channel The Tarot Expedition. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇമോഷൻ എന്താണ്, അവർ നിങ്ങളുടെ അടുത്ത് എന്തൊക്കെയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്, അവർ അവരുടെ എന്തെങ്കിലും ഇമോഷൻസ് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒളിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പൊ നിങ്ങൾ ഈ ഒരു റീഡിങ്ങിൽ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവും. ഫർദർമോർ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേഷനിൽ നല്ലൊരു ക്ലാരിറ്റി വേണം താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം പേഴ്സണലൈസ്ഡ് റീഡിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ കണ്ണുകൾ അടയ്ക്കുക, നല്ല രീതിയിലൊരു ശ്വാസം ഉള്ളിലേക്ക് വലിക്കുക, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് നിങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. ഓക്കെ, എന്നിട്ട് ഈ റീഡിങ്ങിലൂടെ നിങ്ങളുടെ മനസ്സിലുള്ള ചോദ്യത്തിന് കൃത്യമായ ഉത്തരം തരാൻ വേണ്ടിയിട്ട് യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് അവരുടെ പേര് മൂന്ന് തവണ പറയുകയോ കമന്റ് സെക്ഷനിൽ അവരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ കമന്റ് ചെയ്യുകയോ ചെയ്യാം. നിങ്ങൾ എഴുതുകയോ പറയുകയോ ചിന്തിക്കുകയോ കാണുകയോ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് എനർജി കണക്ട് ചെയ്യാൻ സാധിക്കും. എക്സ്പെഷ്യലി കമന്റ് സെക്ഷനിലൊക്കെ കമന്റ് ചെയ്യുകയാണ് അല്ലെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ അത് കുറച്ചും കൂടി നല്ലതായിരിക്കും, ഈ ഒരു എനർജിയുമായി ചുറ്റപ്പെട്ട് അത് കണക്ട് ആവാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഏത് രീതിയിലാണോ കണക്ട് ചെയ്യാൻ താല്പര്യം ആ ഒരു രീതിയിൽ നിങ്ങൾ കണക്ട് ചെയ്യുക. എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഇവിടേക്ക് ശ്രദ്ധിക്കുക. ചെറിയ റീഡിംഗ് ആണ്, പക്ഷെ നിങ്ങൾക്ക് ഒത്തിരി ഗുണം ഉണ്ടാകാൻ പോകുന്ന റീഡിംഗ് ആണ്. അപ്പൊ റീഡിംഗ് മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഉള്ളിലെ ഇമോഷൻസിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒന്നുകിൽ അവർക്ക് വ്യക്തമായ ഒരു ധാരണയില്ല, അല്ലെങ്കിൽ വ്യക്തമായി അവർക്ക് മനസ്സിലാകുന്നില്ല നിങ്ങൾ അവർക്ക് എത്രത്തോളം പ്രിയങ്കരമായിട്ടുള്ളതാണെന്ന്. ഓക്കെ, ഇല്ലെങ്കിൽ എന്റെ അഭിപ്രായത്തില് അവര് നിങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് പുറത്തേക്ക് അവർക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് മാത്രമാണ് നിങ്ങളോട് സ്നേഹമുള്ളത്, നിങ്ങൾക്ക് അവരോട് യാതൊരു സ്നേഹവുമില്ല, അല്ലെ നിങ്ങളാണ് വെറുതെ വാക്കുകളിൽ പറയുന്നത്, അവർക്ക് നിങ്ങളോട് വളരെയധികം സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്തേക്ക് കാണിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു വീർപ്പ് മുട്ടലിന്റെ ഒരു എനർജി ആയിട്ടൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നിങ്ങൾ വിചാരിക്കുന്നു നിങ്ങൾ മാത്രമാണ് സ്നേഹിക്കുന്നതെന്ന്, അവർ വിചാരിക്കുന്നു അവർ മാത്രമാണ് സ്നേഹിക്കുന്നതെന്ന്. ഇമോഷണലി നിങ്ങൾ രണ്ടുപേരും എവിടെയൊക്കെ കണക്റ്റഡ് തന്നെയാണ് പരസ്പരം. ഇപ്പൊ എത്ര തേർഡ് പാർട്ടി ഉണ്ടെന്ന് പറഞ്ഞാലും എത്ര ആൾക്കാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ റിലേഷൻഷിപ്പിന് വേണ്ടി ഫൈറ്റ് ചെയ്യുമെന്ന് പറഞ്ഞാലും നിങ്ങളെ പിന്തിരിപ്പിച്ചാലും നിങ്ങളുടെ പരസ്പരം ചേരുമ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാവുന്ന ആ ഒരു ആ ഒരു കംഫർട്ട്, ആ ഒരു സുഖം, ആ ഒരു സന്തോഷം, അത് മറ്റ് കാര്യങ്ങളിലോ മറ്റ് ഫാമിലി പേഴ്സന്റെ കൂടെ ഇരുന്നാലോ ഒന്നും അവർക്ക് ലഭിക്കൂല. ഇമോഷണലി ആ നിങ്ങളുടെ അടുത്തേക്ക് അവരെ വലിക്കുന്ന ഒരു എനർജിയാണ് പലപ്പോഴും ഉള്ളത്. ഓക്കെ, പക്ഷെ അത് ഓപ്പൺലി എക്സ്പ്രസ് ചെയ്യാൻ ഈ ഒരു പ്രസന്റ് സാഹചര്യത്തിൽ അവർക്ക് പറ്റുന്നില്ല. കുറെ ആൾക്കാർ എനിക്ക് തോന്നുന്നു എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ തുടങ്ങാനുള്ള തിരക്കിലൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നു. ചില ആൾക്കാര് ഇമോഷൻസ് ഉണ്ടെങ്കിലും മറ്റു ആൾക്കാർ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് പിന്നിലേക്ക് വലിഞ്ഞു നിൽക്കുന്നു. അതുപോലെ തന്നെ ഉള്ളിലുള്ള കാര്യം പുറത്തേക്ക് പറയാൻ പറ്റാണ്ട് വിങ്ങിപ്പൊട്ടി നിൽക്കുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ചില ആൾക്കാര് ഞാനിപ്പോ അങ്ങനെ പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ പോയി ഏറ്റെടുത്താല് ഞാൻ അവന്റെ കൂടെ പോയി എന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഞാൻ അവളുടെ കൂടെ പോയെന്ന് പറയില്ലേ, അല്ലെങ്കിൽ എനിക്ക് സ്വന്തമായ ഒരു തീരുമാനമില്ലെന്നൊക്കെ പറയില്ലേ. അപ്പോ അങ്ങനെയൊക്കെ ഒരു എനർജിയിൽ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ സാഹചര്യങ്ങളാണ്. അപ്പോ നിങ്ങളോട് ചേരണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ പോലും ഈ ചുറ്റുമുള്ള എന്തൊക്കെയോ സാഹചര്യങ്ങൾ കൊണ്ടുള്ള പ്രഷർ കാരണം നമുക്ക് മുന്നേക്ക് വരാൻ പറ്റുന്നില്ല. നിങ്ങളുടെ കൈ ചേർത്ത് പിടിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അത് നടക്കുന്നില്ല. മനസ്സിൽ നിങ്ങൾ രണ്ടുപേരും ഓൾറെഡി നിങ്ങളുടെ കൈ ഒരുമിപ്പിക്കണമെന്നും പിടിക്കണമെന്നും സന്തോഷത്തോടു കൂടി മുന്നോട്ട് ജീവിക്കണമെന്നൊക്കെ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് സാധ്യമല്ല. ഓക്കെ, അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് നിങ്ങോട്ട് നിങ്ങൾക്ക് എത്താനും പറ്റുന്നില്ല. പക്ഷെ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഒരു വേദനാജനകമായിട്ടുള്ള സിറ്റുവേഷൻ മാറുന്നുമില്ല. അതായത് അതിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോവാനും പറ്റുന്നില്ല. ഈ ആരൊക്കെയോ നമ്മുടെ മനസ്സിൽ വന്ന് എന്തൊക്കെയൊക്കെയോ പറയുന്നത് പോലെ, അല്ലെങ്കിൽ പരസ്പരം നമ്മൾ മനസ്സിലിരുന്ന് സംസാരിക്കുന്നത് പോലുള്ള ഇമോഷനൊക്കെയാണ് ഈ പേഴ്സൺ ഫീൽ ചെയ്യുന്നത്. അതായത് എന്താണ് സംഭവം, ചുറ്റുവട്ടത്ത് നടക്കുന്നത് എന്താണ്, മനസ്സിൽ തോന്നുന്നത് എന്താണ്, എന്താണ് നമ്മൾ പ്രതിഫലിപ്പിക്കേണ്ടത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എന്താണ് ആക്ഷൻ എടുക്കേണ്ടത്, എന്താണ് പറയേണ്ടത്, ഇതൊന്നും അറിയില്ല. അല്ലെങ്കിൽ ഇതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. വേറെ ആരൊക്കെയോ തന്നെ നിയന്ത്രിക്കുന്നു, താൻ എന്തൊക്കെയോ കാണിക്കുന്നു. മനസ്സിലായോ? അങ്ങനത്തെ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. പലപ്പോഴും ഈ പേഴ്സൺ ഈ കണക്ഷൻ എനിക്ക് ഡിഫറൻസ് തരുന്നുണ്ട്, എനിക്ക് എനിക്ക് നല്ല ഗുണങ്ങളൊക്കെ തരുന്നുണ്ടെന്നൊക്കെ ഈ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ അടുത്തേക്ക് റീച്ച് ഔട്ട് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട് കണ്ടോ. എന്നാൽ പോലും അയാൾക്ക് അല്ലെങ്കിൽ he or she അവർക്ക് ഒരു ഒരു കൺക്ലൂഷനിൽ എത്താൻ പറ്റുന്നില്ല. അതായത് എനിക്കിപ്പോ ഇത് തന്നെയാണ് വേണ്ടത്, ഞാൻ ഇത് വിട്ട് വേറെ ഒന്നിലേക്ക് പോകുന്നില്ല, ഞാൻ ഞാൻ റെഡിയാണ്, എനിക്കിത് മതി, ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ഡീപ്പർ അറ്റാച്ച്മെന്റ് എന്ന് പറഞ്ഞൊരു സ്റ്റഡി ആയിട്ടുള്ളൊരു ഒരു സ്റ്റേൺ ആയിട്ടുള്ളൊരു തീരുമാനം എടുക്കാൻ അവര് അവർക്ക് പറ്റുന്നില്ല. പിന്നെ സത്യം പറഞ്ഞാല് ഉള്ളിലും എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ മനസ്സിലും എന്തൊക്കെയോ പ്രശ്നമുള്ളതുപോലെ പേടിയുള്ളതുപോലെ ഭയമുള്ളതുപോലെ നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന പോലെ പുറത്ത് ഉള്ള ആൾക്കാരുടെ സ്ട്രെസ് കാരണവും അയാൾക്ക് പോണോ പോട്ടെ എന്ന് മിക്സഡ് സിഗ്നൽസ് കിട്ടുമ്പോൾ ആക്ഷൻസ് ഡിലേ ആകുന്ന ഒരു എനർജി ആയിട്ടാണ് എനിക്ക് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ തന്റെ ഉള്ളിലുള്ള സ്നേഹം അഡ്മിറ്റ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു എനർജിയിലൂടെ പൊക്കോണ്ടിരിക്കുന്നു. പക്ഷെ പലപ്പോഴും ഇത് പുറത്തേക്ക് കൊണ്ടുവരാനും ഒരു ചോയ്സ് എടുക്കാൻ, ഒരു തീരുമാനവും എടുക്കാന് ഒക്കെ ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ തന്നെയാണ് അവരുടെ ആ ഒരു പേഴ്സൺ എന്നൊക്കെ ഇവർ ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുടെ ആ ഒരു പ്രണയകാലത്തിലൊക്കെ ഇറങ്ങി അവര് നിങ്ങളുടെ ആ ഒരു എനർജിയെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേദന ഉണ്ടാകുന്നത് പോലെ തന്നെ അവർക്കും വേദന ഉണ്ടാകുന്നുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല. നിങ്ങളുടെ ആ ഒരു എനർജി, നിങ്ങൾ കടന്നു പോകുന്ന ഒരു വിഷമത്തിലൂടെ അവരും കടന്നു പോകുന്നുണ്ട്. ചിലപ്പോൾ സെപ്പറേഷൻ ഫേസ് ആയിരിക്കാമേ, അതിലൂടെയും കടന്നു പോകുന്നുണ്ട്. പക്ഷേ ഇതിനകത്തൊരു ഒരു പോസിറ്റീവ് ആസ്പെക്ട് ഉണ്ടാക്കണം എന്നുള്ളൊരു എനർജി അവരിലുണ്ട്. ഒരു ജെനുവിൻ ഇമോഷൻ ഉണ്ട്. ഇത് എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൊടുത്ത് ശരിയാക്കി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു എനർജി ഉണ്ട്. നിങ്ങളുടെ സിറ്റുവേഷൻ അവർക്ക് നല്ല രീതിയിൽ അണ്ടർസ്റ്റാൻഡ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. പക്ഷേ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇവരെ മാനിപ്പുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇവരെ പറഞ്ഞു തെറ്റിക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. ഓക്കെ, പക്ഷേ എനിക്കിവിടെ മനസ്സിലാവുന്നത്, നമ്മളിപ്പോ സംവൺ ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ടുള്ള കാര്യമാണ് നീയാണ് എന്റെ വീട് എന്ന് പറയുന്ന ഇമോഷൻ അല്ലേ? അപ്പൊ അതുപോലത്തെ ഒരു ഇമോഷനിലാണ് ഈ പേഴ്സണും സത്യത്തിലുള്ളത്. നിങ്ങളെ പ്രണയിച്ചിരുന്നപ്പോഴത്തേക്കും ഇപ്പോഴും ഈ ഒരു പേഴ്സണ് വളരെ ജെനുവിൻ ആയിട്ടുള്ള ഫീലിംഗ് തന്നെയാണ് നിങ്ങളുടെ അടുത്തുള്ളത്. ശരിയാണ്, നിങ്ങൾ ഇവരുടെ അടുത്ത് നിന്ന് ഒരു ക്ലാരിറ്റി ഡിസേർവ് തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്ന ഓരോ എഫേർട്ടിനും ഗുണം കിട്ടണമെന്ന് ഈ പേഴ്സണും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഒരു ഷോർട്ട് ആയിട്ടുള്ള ഒരു വീഴ്ചയാണ്. നിങ്ങൾക്കത് ഒത്തിരി ഡ്യൂറേഷൻ ആയി തോന്നിയാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ചെറിയ ഒരു കുഴിയിൽ വീഴൽ മാത്രമാണിത്. ഓക്കെ, അത് കഴിയുമ്പോഴത്തേക്ക് ഉയർത്തെഴുന്നേക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ഇത് ബിൽഡപ്പ് ചെയ്യും, പുറത്തേക്ക് വരും എന്നുള്ളൊരു എനർജിയാണ് കാണുന്നത്. കാരണം ഈ കണക്ഷൻ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ. നമ്മളിപ്പോ വീഡിയോ ഒക്കെ പോസ് ചെയ്ത് നോക്കൂലേ, നിർത്തി വെക്കും തൽക്കാലത്തേക്ക്, എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് കാണാം എന്ന് പറയുന്ന ആ ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇത് അവസാനിച്ചിട്ടില്ല, അതായത് ആ വീഡിയോ ഒരിക്കലും തീർന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഇമോഷണൽ ബോണ്ട് ഇപ്പോഴും നിങ്ങളുടെ ഇടയിലുണ്ട്. നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇർറീപ്ലേസബിൾ ആയിട്ടുള്ള ആൾക്കാരാണ്, അതായത് മാറ്റാൻ പറ്റാത്ത ആൾക്കാരാണ്. ഓക്കെ, ഇമോഷണലി നിങ്ങളുടെ അടുത്ത് നിങ്ങൾ തുടങ്ങിയിട്ടുള്ള നിങ്ങളുടെ സോളുമായിട്ടുള്ള ബന്ധം ഇപ്പോഴും കണക്റ്റഡ് ആണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി അനുസരിച്ചിട്ട് നിങ്ങളുടെ സൈലൻസും നിങ്ങളുടെ വിഷമവും നിങ്ങളുടെ നഷ്ടവും അവർക്ക് മനസ്സിലാവുന്നുണ്ട്. അവർക്ക് എങ്ങനെയാണ് മുന്നോട്ടേക്ക് വരേണ്ടതെന്ന് അറിയില്ലെങ്കിൽ പോലും നിങ്ങൾ എവിടെ നിന്ന് എന്താണോ മനസ്സിലാക്കുന്നത്, നിങ്ങളുടെ മനസ്സിൽ എന്താണോ വിങ്ങി പൊട്ടുന്നത്, അത് അവർക്ക് മനസ്സിലാവുന്നു എന്നതാണ് എനിക്ക് പറയാനുള്ളത്. അവർക്ക് നിങ്ങളോട് ഫീലിങ്സ് ഉണ്ട്, പക്ഷേ ഈ ഫീലിങ്സിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നോ ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്നോ അല്ലെങ്കിൽ ഇതെങ്ങനെ റിയൽ ആക്കി നിങ്ങളുടെ മുന്നിൽ എത്തിക്കണമെന്നോ അല്ലെങ്കിൽ അവരുടെ ഇന്റൻഷൻസ് എങ്ങനെ ക്ലിയർ ആക്കണമെന്നോ, അതായത് അവരുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും എങ്ങനെ ക്ലിയർ ആക്കണമെന്നോ ഇവർക്ക് അറിയാത്തൊരവസ്ഥയാണ്. ഓക്കെ, അവരുടെ ആക്ഷൻസ് ഒക്കെ ഭയങ്കര താമസിച്ചാണ്, അതായത് അവർ പ്രവൃത്തി ചെയ്യുന്നതൊക്കെ ഭയങ്കര താമസിച്ചാണ്. പക്ഷെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യൂല എന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ അവർ ഒത്തിരി താല്പര്യപ്പെടുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സന്റെ കറണ്ട് ഫീലിങ്സിൽ നിങ്ങളിപ്പോ ഏത് തന്നെ പ്രതിസന്ധി ആയിരിക്കുന്നു എങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ യൂണിവേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത്, അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇമോഷൻ ഉണ്ടെന്ന് നിങ്ങൾ അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിക്ക് നിങ്ങളോട് ഇമോഷൻ ഉണ്ട്. ഓക്കെ, പക്ഷേ അത് അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിന്റെ സങ്കടവും വിഷമവും കരച്ചിലുമായിരിക്കാം എന്നതിനകത്ത് കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ ഒരു ഞാൻ പറഞ്ഞല്ലോ, വീഡിയോ പോസ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഒരിക്കലും എൻഡ് ചെയ്തിട്ടില്ല. സെപ്പറേഷൻ നിങ്ങളിപ്പോ അനുഭവിക്കുന്നുണ്ടെങ്കിൽ പോലും സൂൺ നിങ്ങൾക്കൊരു റീയൂണിയൻ പോസിബിൾ ആണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോസിറ്റീവായിട്ടിരിക്കുക, അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് പറയാൻ ശ്രമിക്കുക, അതുപോലെ കാം എനർജിയിലിരിക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങളിപ്പോ ഒരു ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങൾക്ക് അതിൽ നിന്ന് കരകയറണം, അല്ലെങ്കിൽ ഇപ്പം മാനസികമായിട്ട് നിങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളൊരു ന്യൂ കൈൻഡ് ഓഫ് എനർജിയിലേക്ക് മൂവ് ഓൺ ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഇപ്പോൾ ഓരോ ആൾക്കാരുടെ സിറ്റുവേഷൻ ഓരോന്നാണ്. അപ്പോൾ നിങ്ങളൊരു ന്യൂ ലവ്, ന്യൂ വെഞ്ചർ, അല്ലെങ്കിൽ പുതിയതായിട്ട് നിങ്ങൾ തുടങ്ങാൻ പോകുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഉണ്ടായിരുന്ന കണക്ഷനിൽ നിന്ന് നിങ്ങൾ മാറി വേറെ കണക്ഷനിലേക്ക് പോകാനുള്ള ആലോചനയിലൊക്കെയാണ് നിങ്ങൾ ഇരിക്കുന്നതെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് യെല്ലോ കാൽസൈറ്റ് ബ്രേസ്ലെറ്റ് ഇടാവുന്നതാണ്. ഇത് മൈൻഡ് കാംനെസ്സിന് വേണ്ടിയിട്ടും പോസിറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പുതിയ കാര്യം ഇറങ്ങുമ്പോഴത്തേക്ക് നമുക്കൊരു ലൈറ്റ് സൺ എനർജി തരാനും ഒരു കോൺഫിഡൻസ് ബൂസ്റ്റർ ആയിട്ടും ഒക്കെയാണ് നമുക്ക് എപ്പോഴും യെല്ലോ കാൽസൈറ്റ് ഉപയോഗിക്കാൻ സാധിക്കുക. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ന്യൂ വെഞ്ചർ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ പുതിയതായിട്ടൊരു റിലേഷൻഷിപ്പിലേക്ക് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഇരുന്ന് ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ സ്റ്റക്കാണ്, നിങ്ങൾക്ക് അതിൽ നിന്ന് മാറാൻ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് യെല്ലോ കാൽസൈറ്റ് ബ്രേസ്ലെറ്റിന് പോകാവുന്നതാണ്. അത് നിങ്ങളെ കുറച്ചും കൂടി കൂടുതൽ സഹായിക്കും. അതുപോലെ തന്നെ ഇഫ് നിങ്ങൾക്ക് ഒരു കണക്ഷനിൽ നിന്ന് ലെഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഫുൾ മൂൺ ഡേ മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഫുൾ മൂൺ ഡേ മാനിഫെസ്റ്റേഷൻ നിങ്ങൾക്ക് ഒത്തിരി ഗുണം ചെയ്യും. എങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ പറയുന്ന പോലെ തന്നെ ക്യാൻഡിൽ കത്തിക്കുക, ഫുൾ മൂൺ ഡേടെന്ന് നിങ്ങളുടെ മനസ്സിലുള്ള ഇമോഷണൽ ബ്ലോക്ക് മാറ്റാൻ വേണ്ടി പ്രാർത്ഥിക്കുക, ഈ ഒരു പേഴ്സണെ ഫൊർഗെറ്റ് ചെയ്യണം, അതുപോലെ തന്നെ എനിക്ക് ന്യൂ ലവ് റിസീവ് ആകണം എന്നുള്ള എനർജിയിൽ വെക്കുക. ഇല്ല നിങ്ങൾക്ക് ഈ കണക്ഷൻ തന്നെയാണ് വേണ്ടതെങ്കിൽ ഈ കണക്ഷൻ പെട്ടെന്ന് തന്നെ എന്നിലേക്ക് വന്ന് ചേരണം, ഈ ഒരു സെപ്പറേഷൻ, ഈ ഒരു ബ്ലോക്കേജ് മാറി തീരണമെന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ ഭയങ്കര ഇന്റൻസ് എനർജിയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ റെഡ് കളർ ക്യാൻഡിൽ കത്തിക്കുക. ലൈറ്റ് എനർജി ആണെങ്കിൽ നിങ്ങൾ പിങ്ക് കളർ ക്യാൻഡിൽ കത്തിക്കുക. ഫ്രണ്ട്ലി എനർജി ആണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ യെല്ലോ കളർ ക്യാൻഡിൽ കത്തിക്കുക. ഓക്കെ, അപ്പൊ ഇതാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ റീഡിംഗ്. ഹോപ്പ് നിങ്ങൾക്ക് ഇത് ക്ലിയർ ആയിട്ടുണ്ടെന്ന്. ഫർദർ മോർ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബേസ് ചെയ്തിട്ടുള്ള ഹൺഡ്രഡ് പെർസെൻറ്റേജ് പെർഫെക്റ്റ് റീഡിംഗ് വേണം താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. നമുക്ക് പെയ്ഡ് പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സും അവൈലബിൾ ആണ്. അപ്പൊ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണും ഗൈസ്. അതായിരിക്കും. Bye bye.